സുഹൃത്തുക്കളെ, നമുക്ക് ഇന്ന് ഒരു കുറുനരി കഥ കേട്ടാലോ? നിങ്ങൾക്കറിയാമല്ലോ ഞാൻ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാണെന്ന്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിലെ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ ഏർലി മോർണിംഗും ഈവനിങ്ങുമാണ്. പക്ഷേ ഞാൻ കൂടുതൽ സമയങ്ങളിലും പോകുന്നത് അതിരാവിലെയാണ്. നമുക്ക് പകൽ സമയങ്ങൾ കൂടുതൽ ചിലവഴിച്ച് നമുക്ക് ചിത്രങ്ങളൊക്കെ എടുക്കാൻ പറ്റും. ഞാൻ ഒരുപാട് ദൂരെയൊക്കെ സഞ്ചരിച്ച് പോയി ഫോട്ടോ എടുക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്ന സമയം വെളുപ്പിനെ നമുക്ക് യാത്ര ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യങ്ങൾ. ഈ വെളുപ്പിനെ പോകുമ്പോൾ ഈ കാറിൻ്റെ വെട്ടത്തിൽ റോഡിൽ കൂടെ ഞാൻ പലപ്പോഴായിട്ട് ഈ കുറുനരിയെ കണ്ടിട്ടുണ്ട്. നമ്മളൊരു വളമൊക്കെ തിരിഞ്ഞ് ചെല്ലുമ്പോഴായിരിക്കും ഈ കുറുനരിയെ കാണുന്നത്. അങ്ങനെ ഞാൻ പല സന്ദർഭങ്ങളിൽ കണ്ടിട്ടുണ്ട്. പെട്ടെന്ന് എനിക്കൊരു എന്താ പറയുന്ന ഒരു ആവേശമാണ് ഇതിനെ കാണുമ്പോൾ. എന്തോ ഒരു ഈ വെളുപ്പിനെ ആയതുകൊണ്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാനും പറ്റത്തില്ല. നമ്മൾ മൊബൈലൊക്കെ ഒന്ന് ഓണാക്കി വരുമ്പോഴത്തേന് ആശാന് സൈഡിൽ കൂടെ കടന്നങ്ങ് പോകും. പല തവണ ഞാൻ കണ്ടിട്ടുണ്ട് ഈ കുറുനരിയെ. പക്ഷേ ഒരു തവണ പോലും ഇതിൻ്റെ ഒരു ചിത്രം എടുക്കാൻ പറ്റിയിട്ടില്ല. വന്യജീവി ഫോട്ടോഗ്രാഫിയിൽ നമ്മളിപ്പോൾ ചിത്രങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ മികച്ച ചിത്രങ്ങൾ എടുക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ഇറങ്ങിത്തിരിക്കാറുണ്ട്. പക്ഷേ കിട്ടാത്ത സംഭവം കിട്ടാൻ വേണ്ടിയും നമ്മൾ ഒരുപാട് ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലുള്ള ഒരു ജീവിയായിരുന്നു ഈ കുറുനരി. കാരണം ഇതിനെ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചേട്ടാ ഇതിൻ്റെ ഒരു ഫോട്ടോ എടുക്കണമല്ലോ, എങ്ങനെ എടുക്കും ഈ സാധനത്തിനെ കിട്ടുന്നില്ല. പല പ്രാവശ്യം വെളുപ്പിനെ പോകുമ്പോൾ ഇതിങ്ങനെ വണ്ടിയുടെ മുന്നിലെന്ന് പറഞ്ഞാൽ ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത് ഇത് റോഡിൽ കൂടെ ഇങ്ങനെ ഓടും. റോഡിൽ കൂടെ ഓടുന്നത് ഇങ്ങനെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് പെട്ടെന്ന് നമുക്കിതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത് ഇതിങ്ങനെ വാല് താത്താണ് ഇങ്ങനെ ഓടുന്നത്. സാധാരണ കാണുന്ന തെരുവ് നായ്ക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് അതും ഇതുമായിട്ട് മനസ്സിലാവും. പിന്നെ കളർ വ്യത്യാസവും വലിപ്പ വ്യത്യാസവും പിന്നെ ഇതിൻ്റെ ഓടുന്ന രീതിയും എല്ലാം കൂടെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കി നമുക്ക് പെട്ടെന്ന് ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കാരണം ഈ ഒരു വ്യത്യാസങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ പെട്ടെന്ന് കുറുനരി അത് മനസ്സിലാക്കുമ്പോഴത്തേന് വെപ്രാളോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നമുക്ക് ക്യാമറ എടുക്കാൻ പറ്റത്തില്ല. ക്യാമറ എടുത്തു കഴിഞ്ഞാൽ ഒന്നും മികച്ച ചിത്രങ്ങളൊന്നും കിട്ടത്തില്ല, രാത്രിയിലൊന്നും കിട്ടത്തില്ല. ഇത് എന്താ പറയുക, അരണ്ട വെളിച്ചത്തിൽ ഇങ്ങനെ ഓടിപ്പോവില്ലേ, ഇത് റോഡിൽ കൂടെ ഓടുമല്ലേ. ഈ നാട്ടിൽ കാണുന്ന തെരുവ് നായ്ക്കൾ ഓടുന്ന പോലെ ഭയങ്കര സ്പീഡിലൊന്നും അല്ല ഓടും. നമ്മുടെ കാറ് പോകുമ്പോൾ ഇടത്തോട്ട് ഓടും, വലത്തോട്ട് ഓടും, ഇടത്തോട്ട് പോകും, വലത്തോട്ട് പോകും, ഇങ്ങനെ പോയി പോയി പോയിട്ട് ഇത് ഏതെങ്കിലും ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു പ്ലേസ് കാണുമ്പോഴത്തേക്ക് അവിടെ ഓടി അങ്ങ് രക്ഷപ്പെടുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ പല തവണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഒരു പടം എടുക്കണമല്ലോ, എങ്ങനെ എടുക്കും, പടം എടുക്കാൻ കിട്ടണ്ടേ, ഇതിനെ എവിടെ ഉണ്ടെന്ന് അറിയത്തില്ല. ഞാൻ പോകുന്ന വഴിയിൽ പലയിടത്തായിട്ട് ഉണ്ടെന്നറിയാം, പക്ഷേ ഇത് എവിടെയാണെന്ന് അറിയണ്ടേ, ഇത് നമ്മൾ കാണണ്ടേ, പകലോ എവിടെയെങ്കിലും കണ്ടേ, അല്ലെങ്കിൽ ഇത് എവിടെയാണെന്നുള്ളത് നമുക്ക് അതിൻ്റെ ഒരു അതെവിടെയാണ് താമസിക്കുന്നതെന്നുള്ള ഒരു ഇൻഫർമേഷൻ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി പാത്തിരുന്നൊക്കെ എടുക്കാൻ പറ്റും. പക്ഷേ ഇത് എവിടെ എന്തോന്നും അറിയത്തില്ല. ഒരു ആനയുടെ ഷൂട്ടിങ്ങിന് ഇങ്ങനെ വെളുപ്പിനെ ഇങ്ങനെ പോയപ്പോൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ ചെന്നപ്പം ഒരു വളവിന് ചെന്നപ്പോഴാണ് ഞാൻ കാണുന്നത് കുട്ടി കുറുനരി, വലിയൊരു കുറുനരിയും കൂട്ടി വളവിന്. അതാണ് കുറുനരിയെ കണ്ടപ്പോൾ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള നിമിഷം. ഒരു കുറുനരിയെ പലതവണ കണ്ടിട്ടുണ്ടെങ്കിലും ഒരു കുറുനരിയുടെ കുഞ്ഞിനെ ഉൾപ്പെടെ കാണുന്ന ആദ്യമായിട്ടാണ്. അന്ന് ഞാൻ പെട്ടെന്ന് മൊബൈലിലും ഞാനിതിൻ്റെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിക്കും, എന്തെങ്കിലും ഒരു വിഷ്വൽസ്, ഒരു റെക്കോർഡ് വിഷ്വൽസ്. പക്ഷേ എനിക്ക് കിട്ടിയില്ല. ഞാൻ എവിടെങ്കിലും ഒന്ന് ചെന്ന് നിന്ന് ഒന്ന് തിരിഞ്ഞു നോക്കുന്ന ഒരു 10 സെക്കൻഡാണ് നമുക്ക് വീഡിയോ എടുക്കാൻ കിട്ടുന്നത്. ഇതൊന്ന് തിരിഞ്ഞു നോക്കണം, ഇതങ്ങ് ഓടുക. അപ്പോൾ ഞാനതിൻ്റെ പുറകെ പോയി ഇതിൻ്റെ കുട്ടിയായിട്ട് ഇങ്ങനെ ഓടി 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 ഒരു വളവിന് ചെന്നപ്പോഴത്തേന് ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് അങ്ങ് കയറിപ്പോയി. എനിക്കൊന്നും എടുക്കാൻ പറ്റില്ല, ഒരു വിഷ്വൽസ് പോലും എടുക്കാൻ പറ്റില്ല. അടുത്ത കാലത്ത് ഞാൻ ഇതുപോലെ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങനെ പോയപ്പോഴാണ് പെട്ടെന്ന് എനിക്കിതിനെ കാണുമ്പോഴേ അറിയാം, 6 മണിയോടൊക്കെ അടുപ്പിച്ച് നേരം ഇങ്ങനെ വെളുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ പെട്ടെന്ന് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ ഓടി ഓടിപ്പോയി. അപ്പോൾ ഞാൻ സ്ലോ ആക്കി, കാരണം ആശാൻ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞിരിഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ചിലപ്പം ഫോട്ടോ എടുക്കാനൊരു സാധ്യത കിട്ടിയേക്കും, കാരണം അത് ഒറ്റയടിക്ക് അങ്ങ് ഓടിപ്പോയില്ല. പിന്നെ അത് തന്നെയല്ല, ഞാൻ പോയ സ്ഥലമെന്ന് പറഞ്ഞാൽ ഒരുമാതിരി നല്ലപോലെ കാണാവുന്ന, രണ്ട് സൈഡും കാണാവുന്ന ഒരു പ്രദേശം. വണ്ടി കുറച്ചുകൂടെ പുറകെ പോകുമ്പോൾ ഇതിന് പേടി വരും. പേടി വരുമ്പോൾ ഇത് ഓടും. ഓടുമ്പോൾ ഇത് ഓടി അകത്ത് അങ്ങ് കയറിപ്പോകാനുള്ള സാധ്യത. അതുകൊണ്ട് പതുക്കെ വണ്ടി ഓടിച്ചു. ഇങ്ങനെ ഓടി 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 വന്ന് ഇടത് സൈഡിൽ ആശാൻ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഇടത്തോട്ട് ഇങ്ങനെ അങ്ങ് കയറി, ഒരു ഓപ്പൺ സ്പേസാണ് കയറിയിട്ട് കുറച്ച് നേരം എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയിരുന്നു. ഞാൻ വണ്ടി അനക്കിയില്ല, വണ്ടി അങ്ങനെ വെച്ചു. കാരണം വണ്ടി സ്റ്റാർട്ടിങ്ങില്ല, പക്ഷേ വണ്ടി ഞാൻ ഓഫ് ചെയ്തില്ല. വണ്ടി ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് അനങ്ങാതിരിക്കുവോ, ഇങ്ങനെ നോക്കിയിരിക്കുവോ. അപ്പം ഇവൻ എന്നെ ഇങ്ങനെ നോക്കി, കുറച്ച് നേരം നോക്കി, നോക്കിയിട്ട് പിന്നെ ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കി, പിന്നെ അവിടെ നിൽക്കുവോ. ആശാൻ പോകുന്നില്ല. ആശാൻ ഇങ്ങനെയൊക്കെ നോക്കി, എന്നിട്ട് പിന്നെ ഒന്ന് തിരിഞ്ഞെന്നെ നോക്കി. ഞാൻ അനങ്ങിയില്ല, ഞാൻ അങ്ങനെ തന്നെ കിടന്നു. അങ്ങനെ കിടന്നു കഴിഞ്ഞപ്പോഴത്തേന് ആശാന് കുറച്ച് നേരം ഇങ്ങനെയൊക്കെ എന്തോ ആലോചിച്ചിട്ട് ഒറ്റ പോക്കാ കേട്ടോ. ഞാൻ വിചാരിച്ചു അയ്യോ ഷോ പോയെന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം കിട്ടത്തില്ല എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ നോക്കി നിന്നപ്പോഴത്തേന് ഇവൻ അങ്ങോട്ട് ഓടി ഒരു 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 10 ചുവട്ടടി വെച്ചില്ല. ഈ കുറുനരി അവിടെ അങ്ങ് നിന്നിട്ട് ഇവൻ ഇങ്ങനെയൊക്കെ നിന്നൊക്കെ ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ വട്ടം ചുറ്റിയൊക്കെ നിന്നിട്ട് ഇവൻ അവിടെ അങ്ങ് കിടന്നു. വാ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. കാരണം ഞാൻ കാറിനകത്തിരിക്കുകയാണ്, ഇവൻ എൻ്റെ നേർക്ക് നേരെ, അതായത് ഒരു വഴിയാണ് കേട്ടോ, അതൊരു വഴിയായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, അതൊരു ഓപ്പണായിരുന്നു. അതൊരു സ്ഥലത്തേക്ക് കയറുന്ന ഒരു വഴി, ആ വഴിയല്ല എന്ന വള്ളിപ്പടർപ്പെല്ലാം പടർന്ന് കിടക്കുകയാണ്. അപ്പോൾ അതൊരു പച്ചപ്പാണത്, എനിക്ക് ക്ലിയറായിട്ട് ഇവനെ കാണാൻ പറ്റും. എന്നിട്ട് ആശാൻ അവിടെ പോയിട്ട് അങ്ങ് കിടന്നു. പിന്നെ ഞാൻ വണ്ടിക്കകത്ത്, ഞാൻ റൈറ്റ് സൈഡിലായിരിക്കുന്നത്, ഇത് ലെഫ്റ്റ് സൈഡിലാണ് ഈ സംഭവം നടക്കുന്നത്. ഞാൻ കറക്റ്റ് വണ്ടി ഓഫ് ചെയ്തിട്ടില്ല, വണ്ടി പതുക്കെ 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 കൊണ്ടുവന്നിട്ട് ആ വഴിയുടെ നേരെ. അപ്പോൾ ഇവന് ആശാൻ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഒരു ശകലം സ്പീഡ് കൂട്ടും, എന്തെങ്കിലും ഒരു വെപ്രാളം കാണിച്ചാൽ ഇവൻ പോകുമെന്ന് എനിക്കറിയാം. ഞാൻ പതുക്കെ വണ്ടി പതുക്കെ ഉരുട്ടി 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 കറക്റ്റ് ലെവലിലാക്കിയിട്ട് വണ്ടി അവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്തു. ഇങ്ങനെ ഇച്ചിരി നേരം ഇരുന്ന്, കാരണം ഒറ്റയടിക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ആക്ഷൻ, ഇവൻ ആശാൻ അവിടെ ഇരുന്ന് തന്നെ നോക്കുക, ഒരു സ്പീഡായിട്ട് എന്തെങ്കിലും കാര്യം കാണിച്ചു കഴിഞ്ഞാൽ ഇവൻ ചാടിപ്പോകുമെന്ന് എനിക്കറിയാം. ഞാൻ പമ്മി ഇങ്ങനെ ഇരുന്നു. അപ്പോൾ എന്തുവാ, കുറച്ചുകൂടെ നേരം വെളുക്കുകയും വേണം നല്ല പടത്തിന്. കാരണം പരപരാ വെളുത്ത് വരുന്നേ ഉള്ളൂ. വെട്ടമെന്ന് പറയുന്ന സാധനമില്ല, വെട്ടം ഉണ്ടെന്നുള്ളേ ഉള്ളൂ. 6 മണിയൊക്കെ ആയെങ്കിലും വെട്ടമൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെ കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ ഒത്തിരി നേരം നോക്കി ഞാൻ ഇങ്ങനെ അങ്ങോട്ടിരുന്നു. അപ്പോൾ ആശാൻ ഇങ്ങനെ അങ്ങനെയൊക്കെ ഇരുന്ന് ഇങ്ങനെയൊക്കെ ഇരുന്ന്. അപ്പോൾ ഈ നമ്മളൊക്കെ വർഷങ്ങളായിട്ട് ഈ ഫീൽഡിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്. നമുക്ക് ഓരോ വന്യമൃഗങ്ങളോട് ഡീൽ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നറിയാം. അപ്പം അതിൻ്റെ ആ ഓരോ രീതികൾ നമ്മൾ പഠിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അല്ല ചാടി കയറി വെപ്രാളപ്പെട്ടൊക്കെ ഓരോ ചില കാര്യങ്ങളൊക്കെ ചെയ്ത്, പണ്ടൊക്കെ വെപ്രാളപ്പെട്ട ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് വർഷങ്ങളുടെ ഒരു എക്സ്പീരിയൻസിന് നമുക്ക് ഓരോ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇങ്ങനെ അതിനെ വളരെ നൈസായിട്ട് ഡീൽ ചെയ്ത് ഞാൻ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് ആശാൻ കംഫർട്ടായി. എന്നിട്ട് ആശാൻ ഇങ്ങനെ റിലാക്സ് ഒക്കെ ചെയ്ത് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കുന്നു, ഇങ്ങോട്ടിരിക്കുന്നു, അങ്ങോട്ട് നോക്കുന്നു, ഇങ്ങോട്ട് നോക്കുന്നു, ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ എന്തോ എടുത്തു, ലെഫ്റ്റ് സൈഡിലെ സീറ്റിലെ ക്യാമറ ബാഗ് ഇരിക്കും. പെട്ടെന്ന് ക്യാമറ ഇങ്ങ് എടുത്തു. ക്യാമറ എടുത്തിട്ട് എൻ്റെ സീറ്റെല്ലാം ബാക്കിലേക്ക് വലിച്ചിട്ടിട്ട് ഞാൻ ഈ ക്യാമറ ബാഗ് എടുത്ത് ബാക്കിലോട്ട് വെച്ചു. ബാക്കിലോട്ട് വെച്ചിട്ട് ഞാൻ പതുക്കെ റൈറ്റ് സൈഡിൽ നിന്ന്, ഇത് ലെഫ്റ്റ് സൈഡിലായിരിക്കുന്നത്, എനിക്ക് റൈറ്റ് സൈഡിലാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ എളുപ്പം. ഇത് ലെഫ്റ്റ് സൈഡിലായതുകൊണ്ട് എനിക്ക് ലെഫ്റ്റ് സൈഡിൽ പോകണം. വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോകുന്നത് ആപ്ലിക്കബിൾ അല്ല. എൻ്റെ ഇരിക്കുന്ന ക്യാമറ ഹെവി ആയിട്ടുള്ള വെയിറ്റുള്ള ലെൻസുകളൊക്കെ ഇതെടുത്ത് കൈ വെച്ചാലൊന്നും കയ്യിലിരുന്ന് ആടുകയല്ലാതെ നമുക്ക് പ്രോപ്പറായിട്ടൊരു ഫോട്ടോ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് അപ്പുറത്തെ സൈഡിൽ പോയാലേ പറ്റൂ. അപ്പം ഞാൻ പതുക്കെ സീറ്റിൽ നിന്ന് പൊങ്ങിയിട്ട് ഈ കാലെടുത്ത് അപ്പുറത്ത് വെച്ച്, ഈ രണ്ടാമത്തെ കാലും എടുത്ത് ഇപ്പുറത്ത് വെച്ചിട്ട് പതുക്കെ, അതായത് ആശാന് ഒരു നമ്മളൊന്ന് അനങ്ങോ സ്പീഡോ കാണിച്ചു കഴിഞ്ഞാൽ ഇവൻ പോകുമെന്ന് എനിക്കറിയാം. പതുക്കെ ഇങ്ങോട്ട് ഇപ്പുറത്തെ സീറ്റിലോട്ട് ഇറങ്ങിയിരുന്ന് ക്യാമറ എടുത്ത് ഞാൻ പതുക്കെ ആ വിൻഡോയുടെ അത് പിന്നെ പുറത്തോട്ട് ഇങ്ങനെ ലെൻസ് പതുക്കെ എടുത്തിട്ട് ഒറ്റയടിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് പോകും. പതുക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ കോൺഫിഡൻ്റായി. കാരണം ഇവൻ കംഫർട്ടായി. കാരണം നമ്മൾ ത്രെട്ടല്ലെന്നുള്ള ഒരു കാര്യം അവന് മനസ്സിലായി. ഇത് എൻ്റെ ഒരു ടെക്നിക്കാണ് കേട്ടോ. ഞാൻ ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഒരു ടെക്നിക്കാണ്. ഞാൻ അതിനെ ആദ്യം കംഫർട്ട് സോണിലാക്കും. ഏതൊരു സാധനത്തിനായാലും കംഫർട്ട് സോണിൽ. ആനയൊക്കെ അതൊക്കെ തന്നെ, ആനയൊക്കെ ഞാൻ കംഫർട്ട് സോണിലാക്കിയിട്ടാണ് ഞാൻ ചിത്രം. ഇതെല്ലാം ഈ ഓരോ ടെക്നിക്കുകളാണ്. അപ്പോൾ അതിൽ നമ്മുടെ ഒരു എക്സ്പീരിയൻസാണ് നമ്മളിതിനകത്ത് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ പതുക്കെ ഈ പറയുന്ന ക്യാമറ ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ എന്നിട്ട് സെറ്റിങ്സൊക്കെ മാറ്റി. അപ്പോൾ എന്തോ ഈ അരണ്ട വെളിച്ചം അങ്ങോട്ട് വെട്ടം അങ്ങോട്ട് ആയി ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ക്യാമറയിൽ ആദ്യം എടുത്ത വീഡിയോ ഒക്കെ വളരെ എന്താ ലോ ലൈറ്റിലായിരുന്നു. എന്നാലും അത്യാവശ്യം നല്ല വീഡിയോസൊക്കെ കിട്ടി. എന്നിട്ട് ആശാൻ അവിടെ കിടന്ന് ഉറങ്ങാനൊക്കെ പോകുന്ന പോലൊക്കെ ഇടയ്ക്കൊക്കെ മേപ്പോട്ട് നോക്കിയിരിക്കും, പിന്നെ അങ്ങനെ തല താത്ത് വയ്ക്കും, ഇടയ്ക്ക് തന്നെ ഒന്ന് പോകും, തല പൊക്കി ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കും, ഞാൻ എന്ത് ചെയ്യും, ഞാൻ പോയോന്നൊക്കെ. അപ്പോൾ ഈ രംഗം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വണ്ടിക്കാരൻ എൻ്റെ സൈഡിൽ കൂടെ പോയി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഒരു വണ്ടി നിർത്തിയിട്ട് ചോദിച്ചു, ചേട്ടാ എന്തുവാ ചേട്ടാ? അപ്പോൾ കാരണം അവർ ഈ ബാക്കിൽ നിന്ന് വണ്ടിക്കാർ വരുമ്പോൾ അവർക്ക് കാണാം ഈ ലെൻസ് വണ്ടിയുടെ പുറകിലേക്ക് ഇറങ്ങി. അപ്പോൾ അവർക്കറിയാം എന്ത് കാണുമെന്ന്. പക്ഷേ അവർ വണ്ടി നിർത്തുമ്പോൾ അവരുടെ കണ്ണിലേക്ക് ഇത് പെടത്തില്ല, മനസ്സിലായി. അപ്പോൾ അവരെന്ത് ചോദിച്ചു, ചേട്ടാ എന്തുവാന്ന് ചോദിച്ചു. ഞാൻ പറയും ഇതുകൊണ്ടൊരു കുറുനരി ഇരിക്കുന്നു. അപ്പോഴത്തേനും അവരിങ്ങനെ എത്തി ഇങ്ങനെ നോക്കി, എത്തി നോക്കി, എടോ കുറുനരി കുറുനരി. ഞാൻ പറഞ്ഞു മിണ്ടല്ലേ, ഞാൻ പറഞ്ഞു അയ്യോ മിണ്ടല്ലേ, അയ്യോ മിണ്ടല്ലേ എന്ന് ഞാൻ അവരെ ഇങ്ങനെ കാണിച്ചു. അപ്പോഴത്തേ അവർ ആ എന്നിട്ട് അവരിങ്ങനെ നോക്കിയിട്ട് അവർ മൊബൈലിലൊക്കെ കുറച്ച് വീഡിയോ ഏതാണ്ട് എടുത്തിട്ട് ശരി ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോയി. കാരണം ഞാനിവനെ കംഫർട്ടാക്കി വരുന്നതേ ഉള്ളൂ. ഞാൻ അപ്പോഴും ചെറിയ ഒരു റെക്കോർഡ് ഷോട്ട്, എനിക്ക് വേണ്ടുന്ന ഒരു പെർഫെക്റ്റ് ഷോട്ടാണ്, അതിന് വേണ്ടിയാണ് ഞാൻ. അപ്പോൾ ഇവരെ പോലുള്ള ആൾക്കാർ ഒന്ന് ബഹളം ഉണ്ടാക്കി. അപ്പം ഓർക്കണം, അതിന് തൊട്ട് മുന്നേ വരെ ഞാൻ ചെയ്ത ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അത്രയും കംഫർട്ടായിട്ട് ഇരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു വണ്ടിക്കാർ വന്ന് ഓ എന്തുകൊണ്ട് ബഹളം, എന്തെങ്കിലുമൊക്കെ ഒരു ബഹളം വയ്ക്കുമ്പോഴത്തേക്ക് ഇത് ഓടിപ്പോകുന്ന ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ അവരങ്ങ് പോയി. എന്നിട്ട് ഞാൻ പിന്നെ പതുക്കെ അങ്ങോട്ട് ഫോട്ടോ വീഡിയോ എടുക്കാൻ തുടങ്ങി. ഇച്ചിരി കൂടെ ഒന്ന് നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ പക്ഷേ ചാടി എണീറ്റ് ഒറ്റ ഇരിപ്പാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്ത് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇവനെ തിരിഞ്ഞ് ഇവനിരിക്കുമോ, നല്ല നല്ല ബാക്ക്ഗ്രൗണ്ട്, നല്ല രസമാണ് ഇതിനെ കാണാൻ. ആ നല്ല, ഞാൻ പറഞ്ഞില്ലേ, വഴി ആയതുകൊണ്ട് വഴി മൊത്തം ഈ പടൽ കയറി കിടക്കുന്നതുകൊണ്ട് നല്ല പച്ചപ്പാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ഷോട്ട് എടുക്കാൻ പറ്റുന്ന ഒരു പെർഫെക്റ്റ് സ്ഥലത്താണ് ഇവനിരുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ ക്യാമറ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വെർട്ടിക്കൽ മോഡിലാക്കിയിട്ട് ഞാനിങ്ങനെ നിന്നിട്ട് പെട്ടെന്ന് ഒരു 2-3 പടം എടുത്തു. ഇവൻ എന്നെ ഇങ്ങനെ നോക്കി. അപ്പോൾ ഞാൻ ആ ഷാർപ്പായിട്ട് എന്നെ നോക്കിയ സമയത്ത് ഒരു 2-3 ചിത്രം എടുത്തു. ആ 2-3 ചിത്രം എടുക്കാൻ പറ്റുമോ? എന്നിട്ട് ഇവൻ എണ്ണീറ്റ് അങ്ങ് ഓടിപ്പോയി. അതായത് ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു 6:05 6:10 ആയി കാണത്തേ ഉള്ളൂ. നേരം നല്ലപോലെ വെളുത്തപ്പോഴത്തേന് ആശാനെ അങ്ങ് പോയി. അങ്ങനാണ് ഞാൻ ഈ ചിത്രം എടുക്കുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം പല ജീവജാലങ്ങളുടെ ചിത്രങ്ങൾ എടുക്കാറുണ്ടെങ്കിൽ പോലും വിരളമായിട്ടുള്ള അവസരങ്ങളിലെ ഭയങ്കരമായിട്ടുള്ള സന്തോഷങ്ങൾ വരാറുള്ളൂ. നമ്മളൊക്കെ സ്ഥിരം ചിത്രങ്ങൾ എടുക്കുന്നതായിട്ട് തന്നെ അതിനകത്ത് എന്താ പറയുന്നത്, എല്ലാം ഒരേ രീതിയിലാണ് അതിൻ്റെ ആ സന്തോഷം ഇങ്ങനെ പോകുന്നത്. ഇന്ന് ആന എടുക്കും, ചിലപ്പോൾ നാളെ എടുക്കും, അല്ലെങ്കിൽ നാളെ വേറെ എവിടെയെങ്കിലും പോകും, മറ്റന്നാൾ വേറെ എന്തെങ്കിലും കിളികളുടെ ചിത്രങ്ങൾ എടുക്കും. അതൊക്കെ അപൂർവങ്ങൾ അപൂർവമായിട്ടുള്ള ഒരുപാട് നിമിഷങ്ങൾ കിട്ടും. പക്ഷേ എന്നിരുന്നാലും ഈ കിട്ടാക്കനി എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ, അതായത് നമുക്ക് അപൂർവമായിട്ട് കിട്ടുന്ന ഒരു ചാൻസ്, അല്ലെങ്കിൽ നമ്മുടെ മുന്നിലേക്ക് വീണ് കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി, അത് അപ്രതീക്ഷിതമായിട്ട് മുന്നിലേക്ക് വരുമ്പം അത് നമുക്ക് ഭംഗിയായിട്ട് ഒപ്പിയെടുക്കാൻ പറ്റുന്ന ഒരു നിമിഷത്തിൻ്റെ സന്തോഷമുണ്ടല്ലോ, അതൊരു പ്രത്യേക സന്തോഷമാണ്. ആ ഒരു പ്രത്യേക സന്തോഷം അനുഭവിച്ച ഒരു നിമിഷമാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്തത്. എനിക്കൊരവസരം ഒരിക്കലും കിട്ടിയിട്ടില്ല ഇതിൻ്റെ ഒരു നല്ല ചിത്രം എടുക്കാൻ. അവസരം കിട്ടിയപ്പോൾ ഞാനൊരു മികച്ച ചിത്രം എടുക്കാൻ ശ്രമിക്കുകയും അത് അത്യാവശ്യം നല്ലൊരു ചിത്രമാക്കി മാറ്റാനും സാധിച്ചു. ഇതാണ് ഞാൻ കണ്ട കുറുനരികളുടെ കഥ.